ഭ്രാന്തന്മാരാകുന്നതിന് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മേൽവിലാസം നൽകേണ്ടതില്ല. എല്ലാത്തിലുമുണ്ട് വ്യത്യസ്ത തരം ഭ്രാന്തന്മാർ. അത് നന്മ പറഞ്ഞാലുമുണ്ട്, തിന്മ പറഞ്ഞാലുമുണ്ട്. ചിലർക്കൊക്കെയും സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞത് കേട്ടാൽ തന്നെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വളരെ കടുത്ത ചൊറിച്ചിലും നീറ്റലും പുകച്ചിലും ഒക്കെ അനുഭവപ്പെടും. ആ പുകച്ചിൽ മാറണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒന്ന് പറയണം. അതിന് പ്രത്യേകിച്ച് പറയുന്ന വിഷയത്തിൻ്റെ സാമുദായികതയോ അല്ലെങ്കിൽ പറയുന്ന വിഷയത്തിന് അടുപ്പമോ വിരോധമോ ഒന്നുമല്ല. അത് ജന്മവാസനയാണ്, സൃഷ്ടിപ്പിൻ്റെ മഹത്വമാണ്. എല്ലാ വ്യക്തിയും വിഭിന്നനാണ് എന്ന് പറയുന്ന ആ വിഭിന്ന ഭാവത്തിൻ്റെ ദുരന്തപൂർണമായ ഒരു അവതാരവും അസ്തിത്വവുമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾക്കൊന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ വേണ്ടിയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അറഫ ദിനത്തോടനുബന്ധിച്ച് അറഫയിലെ പ്രസംഗം, പ്രവാചകൻ പണ്ട് നിർവഹിച്ച വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ സന്ദേശത്തെക്കുറിച്ച് ഞാനൊരിക്കൽ എൻ്റെ സുഹൃത്തുകൂടിയായ രാജീവ് ആലിങ്കൽ എന്ന് പറയുന്ന രാജീവേട്ടനോട് പറഞ്ഞപ്പോൾ അത് മനോഹരമായ ഒരു കവിതയുടെ രൂപത്തിൽ, ഗാനത്തിൻ്റെ രൂപത്തിലേക്ക് നമുക്ക് മാറ്റാമെന്ന് പറയുന്ന ഒരാശയം, ഒരഭിപ്രായം ഞങ്ങൾക്കിടയിലുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഞാൻ ആ വാക്കുകൾ, വരികൾ, അതിൻ്റെ ആ ഗദ്യഭാഗം അയച്ചു കൊടുത്തു. അദ്ദേഹം അതൊരു കവിതയുടെ രൂപത്തിലാക്കി. അത് അമൃത പ്രകാശ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പാടി, മനോഹരമായി പാടി. അത് സാമൂഹ്യ മാധ്യമത്തിലിട്ടു. ഇന്നത്തെ കാലത്ത് വൈവിധ്യങ്ങളുടെ രൂപത്തിൽ പ്രസംഗങ്ങളും ആശയങ്ങളും ദൃശ്യങ്ങളും ചിന്തകളുമൊക്കെ പ്രവഹിക്കുന്ന കൂട്ടത്തിൽ ആയിക്കോട്ടെ എന്ന് കരുതി അതിട്ടിട്ടിപ്പോൾ ഒന്നോ രണ്ട് വർഷമോ മറ്റോ ആയി. അതിങ്ങനെ ധാരാളമായി ഓരോ പ്രാവശ്യവും ഈ അറഫ ദിനമൊക്കെ എത്തുമ്പോൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രവഹിക്കാറുണ്ട്. നമുക്കത് കാണുമ്പോഴൊരു സന്തോഷമാണ്, നമ്മൾ ചെയ്ത ഒരു വർക്ക് അങ്ങനെ വീണ്ടും ഇങ്ങനെ ഒരു പ്രതലത്തിലൂടെ ഓടുന്നത് കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും അതിനൊരാമുഖമൊക്കെ പറഞ്ഞ് ചില ദൃശ്യങ്ങളൊക്കെ ഒന്ന് മാറ്റി മനോഹരമാക്കി വീണ്ടും അതിട്ടു. അതിട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന രണ്ട് കമൻറ്റുകളാണ്. ഒന്ന്, ആരോൺ ബിജു ജോസഫ്. അതിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ഇസ്ലാം മതം ലോകത്തെ ബാധിച്ച ക്യാൻസർ, ഇത് ലോകത്തിനുണ്ടാക്കുന്ന ദുരിതങ്ങൾ എണ്ണിയാൽ തീരില്ല. ഹമാസ് ഭീകരന്മാർ സ്വന്തം ജനതയെ നശിപ്പിച്ച് ഭീകരപ്രവർത്തനം നടത്തുന്നു. ഞാൻ പറഞ്ഞ വിഷയവുമായോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. ഇതിനകത്ത് ആകെ പറയാനൊക്കുന്നത് ഒന്നെങ്കിൽ വരികൾ കുറച്ചുകൂടെ ഭംഗിയാക്കാമായിരുന്നു, അല്ലെങ്കിൽ വരികൾ മോശമാണ്, അല്ലെങ്കിൽ ആശയം മോശമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ദൃശ്യങ്ങൾ മോശമാണ്, ഇതൊക്കെയാണ് പറയാൻ കഴിയുന്നത്. എന്നാൽ അത് കണ്ട മാത്രയിൽ നമ്മൾ ചിലർക്ക് പറയാറില്ലേ, നമ്മുടെ ഒ വി വിജയൻ്റെ കഥയിലൊക്കെ അത് കണ്ടപ്പോൾ പ്രജാപതിക്ക് തൂറാമുട്ടി എന്ന് പറയുന്നത് പോലെ, അങ്ങനെ തന്നെയാണ് പുള്ളി എഴുതിയിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഈ പറഞ്ഞതുപോലെ ഇത് കണ്ടപ്പോൾ പുള്ളിക്ക് തോന്നിയത് ഈ പൈൽസിൻ്റെ അസുഖം ഉണ്ടാകുന്നവർക്കുണ്ടാകുന്നത് പോലെയുള്ള ഒരുതരം ചുടിച്ചിലും പുകച്ചിലും നീറ്റലും ഒക്കെയാണ്. ആ നീറ്റലാണ് ഈ പറയുന്ന ആരോൺ ജോസഫ് ഇതിലെഴുതി സായുജ്യം കണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ക്രിസ്ത്യാനി ആയതുകൊണ്ട്, ക്രിസ്ത്യാനിക്ക് ഇതിനോട് വിരോധമുള്ളതുകൊണ്ട് എഴുതിയതാകാമെന്ന്. <laughs> അങ്ങനെ നിർബന്ധമില്ല. ദേ മറ്റൊരു മകൻ ഗ്രീൻലാൻഡ് മുപ്പത്താറ് അറുപത്തി മൂന്ന്, അദ്ദേഹത്തിൻ്റെ പേരെങ്ങനെയാണ്, ചിത്രം ഇതിൽ കാണാം, അദ്ദേഹത്തിനെ കാണിച്ചിട്ടുണ്ട്. കാരണം ഇത്ര ആദരപൂർവമായ ഒരാശയം എഴുതിയ ആളിനെ ലോകം അറിയണമല്ലോ. അദ്ദേഹം പറയുന്നത് ആശയം അള്ളാഹുവും റസൂലും അല്ലാതെ അനിൽ മുഹമ്മദ് അല്ല. ഓ അമ്പട കേമാ. ഈ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയുടെ താഴെ ആലാപനം ഇന്നാൾ, അതുപോലെ തന്നെ അത് വരികൾ എഴുതിയത് രാജീവ് ആലുങ്കൽ, ആശയം എന്നതുകൊണ്ട് അവരുദ്ദേശിച്ചത് ഇങ്ങനിതൊരു ഗാനരൂപത്തിലാക്കാം എന്ന് പറഞ്ഞത് ഞാനാണെന്നുള്ളത് കൊണ്ടാണ് അവർ ആശയം എന്നതിൻ്റെ അടിയിൽ എഴുതിയത്. അപ്പോഴാണ് മഹാനവറുകൾക്ക് ആ സൂക്ഷ്മതയുടെ, എന്ത് തരം സൂക്ഷ്മതയാണെന്നറിയാവോ? അതായത് മൂക്കിലൂടെ കൈയിട്ടകത്ത് കയറി ഇങ്ങനെ വിരൽ ഉള്ളിലേക്കെത്തി തൊട്ട് നോക്കുന്നത് പോലെയുള്ള സൂക്ഷ്മതയിൽ ആശയം അള്ളാഹുവും റസൂലുമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവും റസൂലുമാണ് രാജീവ് ആലുങ്കലിനോട് ഇത് സംസാരിച്ച് അമൃത പ്രകാശിനെ കൊണ്ട് ഇങ്ങനൊരു കവിതയുണ്ടാക്കിയത് എന്നതാണ് പുള്ളി അതിൽ കണ്ടത്. അതിലൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വലിപ്പം മഹത്വം എന്നൊക്കെ പറഞ്ഞാലും മനസ്സിലാക്കാമായിരുന്നു, അനിൽ മുഹമ്മദ് അല്ല. അതാണ് പുള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. ഇത്രയും നേരം അത് കണ്ടപ്പോൾ പുള്ളിക്ക് <laughs> കാരണം ഈ ആശയവും അവതരണവും ഒക്കെ കാണണമെങ്കിൽ കുറേ നേരം ഇത് കാണണം. അപ്പോൾ കണ്ടപ്പോൾ എൻ്റെ അളിയന് തോന്നിയത് ഇത് അനിൽ മുഹമ്മദ് അല്ല, അള്ളാഹുവും റസൂലുമാണെന്നുള്ളതാണ്. കേൾക്കുമ്പോൾ എന്തോ ഒരു സൂക്ഷ്മതയുടെ അങ്ങേയറ്റത്തെ തലവാന്നറിയാമോ? യവനൊക്കെ വേറൊരു തരത്തിൽ ഈ സ്വന്തം വിശ്വാസങ്ങളിലെയും സ്വന്തം കാര്യങ്ങളിലെയും ഒക്കെയുള്ള ചിന്തകൾ ഉൾപ്പെടുന്ന വേറൊരു തരം മൂലവ്യാധിക്കാരനാണ് ഇവനെയൊന്നും. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ളവനെയൊന്നും നമ്മൾ ജാതി കൊണ്ട് അളക്കാൻ പാടില്ല. ഇത് പറയുന്നത് ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്, ഇത് പറയുന്നത് ഹിന്ദു കൊണ്ടാണ്, ഇത് പറയുന്നത് മുസ്ലിം ആയതുകൊണ്ടാണ്, അങ്ങനെയൊന്നുമില്ല. ഏത് കാര്യങ്ങളും ഇത് കേൾക്കുന്ന മനുഷ്യർക്ക് ചിലർക്ക് ആശയം കാണുമ്പോൾ, ഇപ്പോൾ എനിക്ക് ഭഗവത്ഗീത വായിക്കുമ്പോൾ, രാമായണം വായിക്കുമ്പോൾ അതിലെ ചില ശ്ലോകങ്ങളുടെ അർത്ഥം നോക്കുമ്പം ഹോ എന്തു മനോഹരം എന്ന് തോന്നിപ്പോകും. എന്നാൽ ഇത്തരം രോഗമുള്ളവർക്ക് അവർക്ക് ഈ ആശയമോ അതിൻ്റെ സന്ദേശമോ അതിൻ്റെ അവതരണ ഭംഗിയോ ആലാപന ഭംഗിയോ ഒന്നുമല്ല വിഷയം. അവർക്കിതാണ് പ്രശ്നം. ഇവരൊക്കെയും ഈ ഗർഭപാത്ര കാലയളവിലെങ്കിലും എങ്ങനെ സമാധാനമായി കടന്നു എന്നുള്ളതാണ് എൻ്റെ അത്ഭുതം.